ഹലോ ഗായ്സ്, അപ്പം ഇന്ന് എന്തൊക്കെയുണ്ട് വർത്തമാനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് എട്ടാമത് നോമ്പായില്ലേ? അപ്പോൾ ചെറിയൊരു ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉമ്മ നേരത്തെ തന്നെ എനിക്ക് പണി തന്നിക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇസ്തിരി ഇടൽ. ഇസ്തിരി ഇടാന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഇസ്തിരി ഇട്ടെടുക്കും, അതല്ല കാര്യം. ഇത് ചൂടും പിടിക്കാത്ത പോലെ ഞാൻ പെട്ടെന്ന് ഇസ്തിരി ഇട്ട് കഴിയും. നിങ്ങൾ നോക്കിക്കോട്ടോ. അങ്ങനെ നേരെ അടുക്കളയ്ക്ക് പോകാൻ പറഞ്ഞിട്ട് ഉമ്മ. അപ്പം അടുക്കളയ്ക്ക് പോവാണ് കേട്ടോ ഗായ്സ്. ഉമ്മ അടുക്കളയിൽ പോകാൻ പറഞ്ഞു, വിസിലടിക്കണം. അപ്പോൾ ഞാൻ വേഗം വിട്ടു കേട്ടോ. പിന്നെ എന്താ പത്തിരി പണി. ആ പത്തിരി പണി ഞാൻ വേഗം ഈസി ആയിട്ട് വേഗം എടുക്കും. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാൻ പഠിച്ചിരിക്കുന്നു. സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണത്. അടുക്കളയിൽ കയറാത്ത ആളാണ്. എന്നാലും കയറി നോക്കി. ഇന്നെന്തായാലും നോമ്പിന് ഞാനാണ് എല്ലാ സ്പെഷ്യലും ഉണ്ടാക്കലെന്ന് പറഞ്ഞപ്പോൾ ഉമ്മക്ക് സന്തോഷം. സന്തോഷം എന്തായാലും നമുക്ക് കാണാമല്ലോ. ഞാൻ നേരെ നോക്കിയപ്പോൾ ഉണ്ട് മീൻ. ഇപ്പോൾ മീൻ ഒരു കവറിനകത്ത് മീൻ കൊണ്ടുവന്നു. എനിക്ക് മീനാണെങ്കിൽ ഇഷ്ടമില്ല. പിന്നെ നേരെ പത്തിരി ഇടാൻ കയറിട്ടോ. എന്താ ഇപ്പോൾ ചെയ്യുക, അടുപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ തന്നെ കരിഞ്ഞു പോയി. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്ന് ഉള്ളി വാട്ടി. ഉള്ളി വാട്ടി എന്തിനാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അത് സമൂസ ഉണ്ടാക്കാനാണ് കേട്ടോ. സമൂസ എന്താ ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയില്ലേ? സമൂസ എന്തിനാ തിന്നാൻ ഉണ്ടാക്കണേ. അങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഓയിലൊക്കെ ഒഴിച്ച് നല്ല പോലെ വാട്ടി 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 അവസാനം അതിനുള്ള പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇറച്ചി മസാലപ്പൊടി ഇട്ട് കൊടുത്ത്. ഇറച്ചി മസാലപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വാട്ടി നല്ല പാകത്തിലാക്കണമല്ലോ. ഇതാണെങ്കിലോ ആവണമില്ലാത്ത പോലത്തെ. അങ്ങനെ നോക്കിയപ്പോൾ ഇത് കണ്ടോ, ഇത് ഫുള്ളൊന്ന് വാട്ടി കിട്ടണം. പിന്നെ നേരെ ഇന്ന് വാങ്ങിയിട്ടുള്ള ബീഫാണ് കേട്ടോ. ബീഫ് സമൂസ ഉണ്ടാക്കണം. അപ്പോൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടോ. അതിൽ ബീഫ് ഇട്ട് കൊടുത്ത് നേരെ നല്ല അടിപൊളിയായിട്ട് മറിച്ച് പിന്നെന്താ അത് നേരെ നല്ല പോലെ ഫ്രൈ പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനല്ല ഉണ്ടാക്കണേ, കണ്ടറിയാം എന്തായാലും. അത് ലാസ്റ്റ് പത്തിരി ഇടാൻ പോവാണ് കേട്ടോ. പത്തിരി എന്താ വെച്ചാൽ എന്തായാലും സമൂസക്ക് ഇത് വേണ്ടേ, അച്ചിൻ്റെ പകരം ഞാൻ ഇങ്ങനെ കേട്ടോ ചെയ്യുക. ഞങ്ങൾ ഓൾറെഡി അച്ച് യൂസ് ചെയ്യാറില്ല. അങ്ങനെ പത്തിരി അമർത്തി ലാസ്റ്റ് ചുടണ ഭാഗത്താക്കി വെച്ചിന് ഞാൻ. എന്താ വെച്ചാൽ സമൂസ ഇതാക്കണ്ടേ. അങ്ങനെ നേരെ മുറിക്കണമല്ലോ. അതിന് കത്തി ഇവിടെ നോക്കി. അങ്ങനെ കത്തി കിട്ടിട്ടോ. കത്തി ലവ് ചിഹ്നം പോലൊക്കെ വരുന്നുണ്ട്. എന്നാലും ലവ് ചിഹ്നമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ നാല് കഷ്ണമാക്കി ഗൈസ്. എല്ലാവരും പറയുന്നുണ്ട് സമൂസ ഉണ്ടാക്കാൻ അറിയുമോ? ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഉണ്ടാക്കൽ എൻ്റെ രീതിയിൽ. എനിക്ക് നല്ല എനിക്ക് വീട്ടുകാർക്ക് നല്ല ഇതൊക്കെ മതി. ഇങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഓല ഉണ്ടാക്കുക കേട്ടോ. ആ ലാസ്റ്റ് നേരെ ഓല ഉണ്ടാക്കി വെച്ചാൽ കുറേ പണിയൊന്നുമില്ല കേട്ടോ. കുറച്ചുള്ളൂ സിമ്പിളായിട്ടുള്ള ഇതൊക്കെ കാര്യമാണ് കണ്ടോ. ഞാൻ കണ്ടില്ലേ സിമ്പിളായിട്ട് ചെയ്യണത്, സിമ്പിളായിട്ട് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം? എൻ്റെ മോള് കണ്ടില്ല, അവിടെ നിന്നിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും ആയിട്ടില്ല, അപ്പുറം പോകുന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ലാസ്റ്റ് കുറേ ചെയ്യാണ്ടല്ലോ. അങ്ങനെ ഞാൻ നോക്കി പിന്നെ കുറച്ച്. അപ്പോൾ സമൂസയൊക്കെ പാകത്തിനായിട്ടോ. പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ നല്ല തിളക്കണമെന്ന് വെച്ചിട്ട് സമൂസയൊക്കെ ഇട്ട് നോക്കി. എന്താ അത് ചൂടായിട്ടില്ല. പിന്നീട് ചൂടായിട്ടോ. അങ്ങനെ അതിട്ട് കൊടുക്കാൻ തുടങ്ങി.
അപ്പോൾ അങ്ങനെയാണ് സമൂസ ഉണ്ടാക്കൽ എന്നുള്ളത് മനസ്സിലാക്കിക്കോ. ഞാൻ തന്നെ എങ്ങനെയാണ് പഠിച്ചത്. അപ്പോൾ അത് ലാസ്റ്റ് എന്താ പറയുക, സമൂസയൊക്കെ ഇടാൻ തുടങ്ങി. പൊട്ടിത്തെറിക്കാൻ പേടിയുണ്ട്, എന്നാലും ഞാൻ മെല്ലെ ജസ്റ്റ് ഒന്ന് മെല്ലെ മെല്ലെ ഒന്നിങ്ങനെ ആക്കി കൊടുത്തിട്ട് സമാധാനിച്ചു. പിന്നെ ലാസ്റ്റ് പിന്നെന്താ വത്തക്ക മുറിക്കാനുണ്ട്. ഉപ്പച്ചി വത്തക്ക വാങ്ങിക്കൊണ്ട് വന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പണി തരാൻ. അങ്ങനെ വത്തക്ക നല്ലപോലെ വൃത്തിയിൽ കണ്ടോ, എൻ്റെ മുറിക്കലൊക്കെ കണ്ടാൽ വിചാരിക്കും ഞാനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യൽ. പിന്നെ അവസാനം എന്തായിക്കോ എന്താവെന്നറിയില്ല, ഉപ്പൻ്റെ ചീത്ത കേൾക്കോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നേരെ നാരങ്ങ ഉപ്പ പറഞ്ഞ് നാരങ്ങ വെള്ളം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഒരു ചെമ്പുടുക്ക അങ്ങോട്ട് എടുത്തിട്ടോ, അങ്ങോട്ട് നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞിട്ട് പഞ്ചാരൊക്കെ ഇട്ടിട്ടൊരു ഇളക്കമായിട്ട് ഇളക്കി. അപ്പോൾ ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അസർ നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ പോയത്. പിന്നെ വത്തക്കും സമൂസയും നാരങ്ങ വെള്ളമൊക്കെ ഓൾറെഡി മുന്നിൽ എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊന്ന് പള്ളിക്ക് പോയപ്പോൾ ഒന്ന് ചീരിന് കിട്ടിയ കാരക്കാണ് കേട്ടോ. അപ്പോൾ കാരക്ക കിട്ടി ഞാൻ നോമ്പുറക്കാണ് കേട്ടോ. ഒരു സമൂസ ഞാൻ ഓൾറെഡി ഫുള്ളായിട്ടൊന്നും തിന്നില്ല. ഒരു സമൂസ, ഒരു കാരക്ക, ഒരു വത്തക്കൻ്റെ പീസ് അങ്ങനെയൊക്കെ തിന്നുള്ളൂ. അധികം ആക്രാന്തം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ കുട്ടീനെ വിളിച്ച്, കുട്ടി മെയിൻ ചെയ്യണേ. കുട്ടി പറഞ്ഞു എനിക്ക് വേണ്ട നിങ്ങൾ തിന്നോ പറഞ്ഞു. ഓളെ നോക്കില്ല, ഞാൻ അങ്ങോട്ട് തിന്നാൻ തുടങ്ങി. കണ്ടോ വത്തക്ക ഒരു പീസ് അങ്ങനെയൊക്കെ തിന്നോളൂ. ഓളെ ഞാൻ തോനെ വിളിച്ച്, എനിക്ക് ഒരാ ഓളില്ലാണ്ട് എനിക്ക് തിന്നാൻ കഴിയില്ല കേട്ടോ. ഓളുണ്ടെങ്കിലേ അതിൻ്റെ രസം ഉണ്ടാവുള്ളൂ. അപ്പം ഉമ്മനെ ഞാൻ പറഞ്ഞയച്ചു, നിങ്ങൾ തിന്നൽ കണ്ടാൽ വിചാരിക്കും മൊത്തം തിന്നല്ല കേട്ടോ. അതാ ഞാൻ ചെയ്യുക. ഞാൻ പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചു. നാരങ്ങ വെള്ളം കുടിച്ചിട്ട് എന്താ നല്ല അടിപൊളി ടേസ്റ്റ്. ഞാനല്ല ഉണ്ടാക്കിയത്, അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തേത്. കുട്ടിയാണെങ്കിൽ വത്തക്കം കുടിച്ച് ഇങ്ങനെ നിൽക്കണം അപ്പോൾ തിന്നാൽ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയത് പത്തിരും പിന്നെ അതുപോലെ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ബൈ.